നമ്മളെ കൂട്ടിലേക്കെല്ലാം വന്നിട്ട് നമ്മളെ കടയിലും തിരക്കെല്ലാം ആയതുകൊണ്ട് എല്ലാവരും നമ്മളോട് പിണങ്ങി നിന്നിട്ടാണ് ഉള്ളതാ. ഇവരെയൊന്നും കുറേയായി നമ്മൾ കാണാത്തത്. പറയുമ്പോഴത്തേക്കന്നെ മനസ്സിലാകുന്നുണ്ട് തോന്നുന്നു. കുറേയായി നമ്മൾ ഇവരെയൊന്നും കയ്യിലൊന്നും വെട്ടിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ചിപ്പോൾ ഇണക്കം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ദേഷ്യത്തിലാണെന്ന് തോന്നുന്നുള്ളതാ, അവരൊന്നും വരുന്നില്ല. ഇയാൾ മാത്രമാണ് ഇപ്പം കയ്യിൽ നിന്ന് വാങ്ങിച്ച് പോയിട്ടുള്ളത്. നമുക്ക് താഴെ ഇട്ട് കൊടുക്കാം, താഴെ പാത്രത്തിലിട്ട് കൊടുക്കാം. താഴെ ഇട്ടപ്പോൾ രണ്ടാൾ വന്നിട്ടുണ്ട്. ഒന്നാമത് നമ്മളിപ്പം കുറേ കാലമായിട്ട് അവരുമായിട്ട് തീരെ ഒരു പിന്നെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ കൂടിൻ്റെ അകത്ത് കയറിയിട്ട് കയ്യിൽ ഫുഡ് കൊടുക്കുന്ന ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയൊരു പേടിയുണ്ട്. ഇതാണ് പക്ഷികളായിട്ടുള്ള എപ്പോഴും സമ്പർക്കം വേണം, എന്നാൽ മാത്രമേ അവർക്ക് നമ്മളായിട്ട് നല്ല കമ്പനിയായിട്ട് നമ്മളെ തോളത്തെല്ലാം വന്നിരിക്കുമല്ലോ. ഈ പക്ഷികളെല്ലാം നമ്മളെ തോളത്തെല്ലാം വന്നിരിക്കുന്ന പക്ഷികളാണ്. ഇനിയിപ്പം നമ്മൾ കുറച്ച് അടുത്തടുത്ത് വന്ന് ഇവരുമായിട്ടെല്ലാം ഒന്ന് പിന്നെ അടുത്ത് പെരുമാറി നമ്മൾ അവർക്ക് ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ കയ്യിലേക്ക് തന്നെ അവർ വന്നിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഒന്നാമത് നമ്മൾ കടയിലായതുകൊണ്ട് നമുക്ക് ഇവരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇതന്നെ ഇപ്പം പിന്നെ ബിന്ദുവാണ് ഇതിന് ഫുഡ് കൊടുക്കലും കാര്യങ്ങളും വൃത്തിയാക്കലെല്ലാം ബിന്ദുവാണ്. പക്ഷികളെല്ലാം കുറേ ഒഴിവാക്കി, ഒരുപാട് പക്ഷികളുണ്ടായതാണ്, എല്ലാം ഒഴിവാക്കിയത്. ഇപ്പം നമ്മളൊരു മനസ്സമാധാനത്തിന് വേണ്ടി 2-3 ബേഡ്സ് അങ്ങനെ വെച്ചത് മാത്രമേ ഇവർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒഴിവാക്കിയിട്ടാണ് ഉള്ളത്. ഒന്നാമത് നമ്മൾ കടയിലായ തിരക്കായതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ജീവിതം ഇപ്പം അങ്ങനെ ഒരു ജീവിതത്തിലാണ് ഉള്ളത്. എന്നിരുന്നാലും നമുക്ക് പക്ഷികളെ ഒഴിവായിട്ടുള്ളൊരു ജീവിതം ഇല്ല. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്ന കുളമായിരുന്നു, ഒരുപാട് ആമ്പൽപ്പൂ വിരിഞ്ഞ കുളമായിരുന്നു ഇത്. പക്ഷേ ഇതന്നെ ഇടക്കാലത്ത് ഇപ്പം നമുക്കൊന്നും തീരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നല്ല മഴയും വന്ന്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റീപ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല. ഒരു പിന്നെ കുറച്ച് സമയം നല്ലോണം പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ഒന്ന് റീപ്ലാന്റേഷൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ നല്ല പൂക്കൾ ഇതിനകത്ത് നിറയെ വരും. കുളത്തിലാണെങ്കിൽ നല്ല രീതിയിൽ ഒച്ചിൻ്റെ ശല്യമുണ്ട്. ഇതാ ഒരുപാട് ഒച്ചുകൾ വന്നിട്ടുണ്ട്. ഒച്ചിനെ മുഴുവൻ കളയണം. എന്താ അവിടെ താമരേൻ്റെ തണ്ടിലെല്ലാം നിങ്ങൾ കാണുന്നുണ്ടോ പറയാൻ കഴിയില്ല, ഒരുപാട് ഒച്ചുകളുണ്ട്. ഇതെല്ലാം കുറേ കോരിക്കളയണം. എന്നിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നല്ലൊരു അടിപൊളി കുളമാക്കി മാറ്റണം. ആ കുളമാക്കി മാറ്റിയതിന് ശേഷം എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും.